അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും നന്ദുവിൻ്റെ അടുത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലേ?
അതെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
യെസ്.
നമ്മുടെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്, ആയിട്ട് കാണിച്ചു തരാം. കൈ കൊണ്ടിങ്ങനെ കറക്കണതൊക്കെ എടുക്കുക. J C B J C B J C B.
നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ ഇത് കൂടെ പോണത്. അപ്പോൾ ഇത് കൂടെ പോയി കഴിഞ്ഞാൽ ഈ മലേൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്. ഒരു വ്യൂ കാണാം. അങ്ങോട്ട് രണ്ട് കുട്ടികൾ ദാ സ്കൂളിലോട്ട് പോകണം.
ഇത് കൂടെയൊക്കെ ഞാൻ എത്ര വന്നിറക്കണം വണ്ടിയിലൊക്കെ. എനിക്കൊരു ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഇവിടെ ഈ കല്ലടിക്കോട്, കോങ്ങാട്, അങ്ങനെയൊക്കെ. ഇവിടെ ഈ പ്രകൃതിയായിട്ട് അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതായത് മല, പാടം, കവുങ്ങ്, തെങ്ങ്, കാര്യങ്ങളൊക്കെ.
ഐസ് അങ്ങനെ നമ്മൾ വേലിക്കടത്തി നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് ദൂരം കൂടി ഉള്ളൂ.
അച്ഛനും ഇവിടെ ഇല്ലല്ലേ? അല്ല, അവിടെ ആരോ തീ കത്തിക്കാണ്, എനിക്കറിയാം. കോടെങ്ങനല്ല, ഞാൻ കണ്ട കോടെങ്ങനല്ല.
കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നല്ല നേരെ നമുക്ക് മല കാണാൻ പറ്റും ഗൈസ്.
ചെടിയൊക്കെ അത് എന്തായാലും കോഴിക്കോടൻ മലനിരകൾ അതിനൊക്കെ അറിയാം. ഇതവിടെ റബ്ബർ വെച്ചോ?
ഇവിടെയൊക്കെ ആദ്യം റബ്ബറായിരുന്നു ഗൈസ്. ഇപ്പോൾ അതൊക്കെ മുറിച്ചു.
ഇപ്പോഴാണ് റബ്ബറിനാണല്ലോ.
എന്നിട്ട് വീണ്ടും റബ്ബർ വെച്ചിരിക്കും. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് അമ്പലത്തി അങ്ങനെ നമ്മൾ വീടെത്തി. ഇവര് വിചാരിക്കാൻ കൂടിയില്ല.
കൊണ്ട് പറയണ്ടോ അതോ തിരിച്ചിട്ട് വരണോ?
എക്സ്പ്രഷൻ വീടെത്തി.
തിരിച്ചിട്ട്
അമ്മ കണ്ടു. നമ്മൾ തിരിച്ചിട്ട് ഇറങ്ങും. അമ്മ ഞങ്ങൾ വരുന്നു വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അമ്മ എല്ലാം വേഗം വേഗം എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും അവിടെ. എനിക്ക് തോന്നുന്നു വൃത്തിയാക്കി അവിടെ മിക്കവാറും. എന്താണ് കസേരയൊക്കെ എടുത്ത് മാറ്റണ്ടേ, എന്തായാലും നമുക്ക് ഇറങ്ങാം.
ചാനൽ എടുത്തോ, ഞാൻ മൊത്തം നോക്കിയിട്ട് വരാം.
അമ്മ വിചാരിച്ചോ ഞാൻ ഇപ്പൊ വരുന്നു?
വാ.
ഹായ് അനന്യദാസ്,
ഇതിനു വേണ്ടിട്ടാ കണ്ടന്റ്
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
കണ്ടന്റിന് വേണ്ടി വന്നാ.
ഞാൻ നിന്റേതായിട്ട്
ഇത് പുതിയത് വാങ്ങിയതാ.
അല്ല, ഇതവിടെ ഉണ്ടായിരുന്നതാ.
മറ്റേ ട്രൈപോഡ് മാതിരി തോന്നി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വിചാരിച്ചമ്മ ഞാൻ വരുന്നു?
പക്ഷെ ഞങ്ങള് മുൻകൂട്ടി ഓരോന്ന് ചെയ്തു വെച്ചു.
പെട്ടെന്ന് എന്താന്ന് വിചാരിച്ചു. അതെ, അതെന്താ?
അമ്മ ഞങ്ങൾ വന്നപ്പോഴേക്കനെ ചായ വെക്കണേ. അമ്മ വിചാരിച്ചില്ല, നന്ദു വിചാരിച്ചില്ല.
ഞാൻ
പക്ഷെ അവര് ഞങ്ങള് വരുന്ന എന്തോ മുൻകൂട്ടി കണ്ടിട്ട് അവര് എല്ലാം ഒരുക്കി വെച്ചത്ര.
വാതിലൊക്കെ നിർത്തി. ഞാൻ കണ്ടത് നോക്കുന്നതിന് മഞ്ഞ്
അതാ ഞാൻ പറഞ്ഞേ വീഡിയോ എടുക്കുമ്പോ നല്ല രസം. ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്ന്
മഴയില്ലാത്ത സമയത്ത് വന്നാലോ വെള്ളച്ചാട്ടം ഇല്ല, ഒന്നുമില്ല.
ആ അതന്നെ ഞങ്ങള് വരുമ്പോ പറഞ്ഞതേ.
കണ്ട
ഇവിടുന്ന് ഞാൻ അന്ന് പോകുമ്പോ ഇതൊക്കെ ചെറിയ ചെടികളായിരുന്നു, ഇപ്പൊ ഇതൊക്കെ വളർന്നു.
കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ സ്ഥലം ഉണ്ടല്ലേ?
വെള്ളച്ചാട്ടമൊക്കെ നിന്നു രണ്ടു ദിവസം വെയിലടിച്ചപ്പോഴേക്കും.
ഒന്നുമില്ല. അമ്മായി ഉണ്ടായില്ലേ? ഉണ്ടായില്ലേ?
എന്താ ഇതൊന്നും മിണ്ടാതെ വന്നത്?
ഗൈസ്, എന്റെ ഫാൻസിനെ കണ്ടോ?
ഇന്ന് പിന്നെ കുളിച്ചിട്ടുണ്ടോ?
ഹായ് ചെറിയമ്മ.
എല്ലാരും തന്നെ പറയുന്നത്.
ഗൈസ്, ലച്ചതാ ഓടിപ്പോണ ഓടിപ്പോണ.
ഇതവിടെ വന്നിരിക്കാൻ പഠിക്കുന്നത് ഇത് രണ്ടെണ്ണൊക്കെ ഉള്ളില്
ഹായ് പൊന്നൂസ്.
അതൊന്ന് കുഞ്ഞാച്ചിനെ ഇട്ടോക്കാൻ പറഞ്ഞ പട്ടിക
ലച്ചു ഓടി വരുന്നത്.
എന്റെ പട്ടിക്കട കുഞ്ഞാച്ചി അവിടെ ഉണ്ട്.
എന്നാ വാ കേറി, നീ കണ്ടില്ലേ?
ഹലോ ഗേൾസ്, ശ്രീകുടി ചേച്ചിയുടെ വ്ളോഗ് എല്ലാവരും കാണുക.
യെസ്,
ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ഫോളോവേഴ്സിനൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് തോന്നുന്നു.
ഡ്രസ്സൊക്കെ മാറ്റിട്ട് വരുന്നുണ്ട്.
എന്റെ ഡ്രസ് ഇട്ടിട്ടായിരുന്നു ഗൈസ്, അപ്പൊ അത് മാറ്റാൻ വേണ്ടി പോയിരിക്കായിരുന്നു.
പുതിയ കമ്മല
ഹായ് ലച്ചു.
പൊട്ടാത്തി
കമ്മലൊക്കെ മാറ്റിയിരിക്കണ ഒരാള്.
ഹായ് ലച്ചു.
ഇന്ന് നോക്ക് പൊട്ടൊക്കെ വെറൈറ്റി പൊട്ട്.
കുഞ്ഞാച്ചിയുടെ
ചായ കുടിച്ചോ നിങ്ങളൊക്കെ? വാ ചായ കുടിക്കാം.
ഞങ്ങൾ കുടിച്ചിട്ടില്ല, വെക്കണേ ഉള്ളൂ. ഓ എന്താ വല്യമ്മയുടെ എക്സ്പ്രഷൻ എന്താ?
ഓ
വല്യമ്മ കഴിച്ചോ? ഫസ്റ്റ് വല്യമ്മ കഴിക്കൂ.
വലിയ
ചായ കുടിച്ച് ജസ്റ്റ് കുടിച്ചു. എന്തൊക്കെ എക്സ്പ്രഷൻ.
എന്നാലും എന്തെങ്കിലുമൊക്കെ പറ.
കഴിക്കണം കഴിക്കണം.
ഗൈസ്, അപ്പാണ് ഞാൻ റേഷൻ കടയ്ക്ക് പോവാണ്.
ബൈ. ഇതാ ഇതാണ് ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ്. വില്ലേജാണോ വരുന്നേ ഉള്ളൂ. പോണം പറഞ്ഞിട്ട് ആ പൂവിനെ അച്ഛമ്മ ഇറങ്ങിയ പൂവന്നെ ഫോണൊക്കെ എടുത്ത് മാറ്റിക്കോട്ടോ.
സൗണ്ട് വരുന്നുണ്ട്.
അമ്മയുടെ മുഖം എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സൂപ്പർ.
എന്നമ്മാ ഐസ് പോപ്കോൺ
നമുക്കൊരു ഹോം ടൂർ ചെയ്യണ്ടേ? മതി മതി,
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
വാ പോപ്കോൺ കഴിക്കാം വാ. ഞാൻ ചേച്ചി ഉണ്ടാക്കിയതാ വാ.
എനിക്ക് ഫ്ലാറ്റ് അടിക്കല്ലേ? എന്ത് ആ ഫ്ലാറ്റ് കരിഞ്ഞില്ലല്ലോ.
ഫ്ലാഷ് ഫ്ലാഷ്.
ഓ, കരിഞ്ഞില്ല, ഇങ്ങനെ ഇതിനില്ല.
ആദ്യം പഠിച്ചത് ആദ്യം പഠിച്ചത് കരിയിച്ചു, രണ്ടാമത് പഠിച്ചാണെങ്കിൽ ഫ്ലേവർ ഇല്ല.
ഓർമ്മയില്ല.
അതും ഒരു കുട കഴിച്ചിട്ടുണ്ടോ?
ഗൈസ്, അമ്മേൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള സേമിയ പായസമാണിത്.
ആ കഴിച്ച് കഴിഞ്ഞിട്ട്
ആ ഇതൊക്കെ എന്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്? ഇപ്പോൾ പൊന്നൂസ് പോവാണ് വീട്ടിലേക്ക്. ടാറ്റ.
Bye bye.
Nandu അവളെ കൊണ്ടാക്കാൻ പോണു.
ഞാൻ നല്ല ക്രിയേറ്റീവ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്.
എന്താണ്?
ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. ഇതെവിടെ ഉണ്ട്?
ഗൈസ്, അവിടെ ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ അതാ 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 ഓ, അതിന് കണ്ണൊക്കെ തിളങ്ങണു. ഗൈസ്, അതെ പോയി. ഗൈസ്, അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാൻ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. യഥാസ് ഉണ്ട്, ചോറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്, ദോശയുണ്ട്, പൂരിയുണ്ട്, ചിക്കൻ കറി ഉണ്ട്.
കഴിക്കാൻ നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും
ഗുഡ് നൈറ്റ്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക.
എല്ലാം ചെയ്യാം.
ബൈ.